നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. I am shocked. വളരെ വിചിത്രമാണ്. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്ന് എനിക്ക് ഹാൻഡിൽ ചെയ്യേണ്ടി വന്നിട്ടില്ല. Spain ഇൻ്റെ കോച്ച് ലൂയിസ് ഡി ലാഫ്യോൻ്റെ കലിപ്പിലാണ്. ലാമിൻ യമാലിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അദ്ദേഹത്തെ ഇപ്പോൾ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു. ജോർജിയ വേഴ്സസ് Spain മത്സരം നവംബർ 15-ന് രാത്രി 10:30-ന്. അത് കഴിഞ്ഞ് നവംബർ 19-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 1:15-ന് Spain ഉം തുർക്കിയും തമ്മിലുള്ള കളി. World Cup ക്വാളിഫയറിലെ അതിപ്രധാനമായ മത്സരങ്ങളാണ് വരുന്നത്. അപ്പോഴാണ് ലാമിനെ യമാലിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടായി. ഇപ്പോൾ വീണ്ടും അത് തന്നെ സംഭവിക്കുന്നു. സ്ക്വാഡിലേക്ക് വിളിച്ചു. സ്ക്വാഡ് ട്രെയിനിങ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് താരം അന്ന് ട്രീറ്റ്മെൻറ്റിന് പോയി. പരിക്കിൻ്റെ വിഷയങ്ങളൊന്നും ടീമിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ ലേറ്റായിട്ട് മാത്രമാണ് മെഡിക്കൽ റിപ്പോർട്ട് കൊടുത്തത്. ഇതിൽ വളരെ നീരസപ്പെട്ട് സ്പാനിഷ് അധികൃതർ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി താരത്തെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കി. ഇപ്പോൾ കോച്ച് അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്. വളരെ ശക്തമായ ഭാഷയിൽ തന്നെ അദ്ദേഹം ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്പോട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് അദ്ദേഹം പറയുന്നു, യമാലിൻ്റെ കാര്യത്തിൽ I am shocked, ശരിക്കും ഞാൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെ എനിക്ക് കടന്നു പോവേണ്ടി വന്നിട്ടില്ല. ഇതൊരിക്കലും നോർമലായിട്ടുള്ള കാര്യമല്ല. എല്ലാവരും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയാതിരിക്കുക, ഒരു ന്യൂസും താരത്തിന് പരിക്കുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളും ന്യൂസും ഡീറ്റെയിൽസും ഒന്നും നമ്മൾ അറിയാതിരിക്കുക, അത് കഴിഞ്ഞ് സഡൻലി പറയുക താരത്തിന് അസുഖമുണ്ട്, കളിക്കാൻ പറ്റില്ല എന്നറിയിക്കുക, മെഡിക്കൽ റിപ്പോർട്ട് സമർപ്പിക്കുക. ഇങ്ങനെ ഒരു സംഭവം ഇതിനു മുമ്പ് എനിക്ക് ഹാൻഡിൽ ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന് തന്നെ കോച്ച് ലൂയിസ് ഡി ലാ ഫ്യൂന്റെ തുറന്നു പറയുന്നു. അദ്ദേഹം നീരസം പ്രകടമാക്കുകയാണ്. ബാഴ്സ ഈ കാര്യത്തിൽ ചെയ്തത് ശരിയായില്ല എന്ന പക്ഷം ഒരു ഭാഗത്തുണ്ട്. അതേസമയം പരിക്കേറ്റ താരത്തിൻ്റെ കാര്യങ്ങൾ ബാഴ്സ അറിയിക്കുകയും താരത്തെ പിൻവലിക്കുകയും ചെയ്തത് ശരിയാണ് എന്ന് പറയുന്നവരുമുണ്ട്. സംഗതി എന്തായാലും വളരെ ലേറ്റായിട്ടാണ് ബാഴ്സ കാര്യങ്ങൾ ദേശീയ ടീമിനെ അറിയിച്ചിട്ടുള്ളത്. ക്ലബിന് വേണ്ടി താരത്തിന് കളിക്കാം, അതിന് പ്രശ്നമില്ല. ദേശീയ ടീമിന് കളിക്കുമ്പോഴാണോ ഈ പ്രശ്നം എന്നുള്ള ചോദ്യം മറുഭാഗത്തും ഉയരുന്നുണ്ട്. എന്തായാലും ബാഴ്സയും സ്പാനിഷ് ദേശീയ ടീമും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ അത്ര നല്ല രൂപത്തിലല്ല. ലാമിൻ യമാലുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള സംഭവങ്ങൾ നോക്കുക. 2025 സെപ്റ്റംബറിൽ Lamine Yamal ദേശീയ ടീമിനോടൊപ്പം ചേർന്നു. അദ്ദേഹത്തിന് ഗ്രോയിൻ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഹാൻസി ഫ്ലിക്ക് അദ്ദേഹത്തെ ദേശീയ ടീമിൽ ഹാൻഡിൽ ചെയ്ത കാര്യത്തിൽ അതിശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നൊരവസ്ഥയുണ്ടായി. ഇങ്ങനെയല്ല, ഇത് താരത്തിന് ഗുണം ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഫ്ലിക്ക് ദേഷ്യപ്പെട്ടത്. ഡിലാഫ്യൂൻ്റെ താരത്തെ ടേക്ക് കെയർ ചെയ്തില്ല എന്ന് തന്നെ അന്ന് ഹൻസി ഫ്ലിക്ക് പ്രതികരിച്ചു. ഡിലാഫ്യൂണ്ടെ ഹൻസി ഫ്ലിക്കിൻ്റെ ഈ വാക്കുകളിൽ തിരിച്ചും പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞത് സീറോ റിസ്ക്കാണ്, എല്ലാവരും ഇവിടെ വരുന്നത് വളരെ ഹെൽത്തി ആയിട്ടാണ്, അങ്ങനെയാണ് കളിപ്പിച്ചത്, അല്ലാതെ ഇതിൽ മറ്റൊന്നുമില്ല എന്ന് ഡിലാഫ്യൂണ്ടയും പ്രതികരിച്ചു. അങ്ങനെ കോച്ചുമാർ തമ്മിൽ നേർക്ക് നേർ പറയുന്നൊരവസ്ഥയുണ്ടായി. അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം, കഴിഞ്ഞ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് സ്ക്വാഡിലേക്ക് എടുത്തു. ഒക്ടോബറിൽ ലാമിനെ യമാലിനെ സ്ക്വാഡിലേക്ക് എടുത്തു. സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ യമാലുണ്ട്. അത് കഴിഞ്ഞിട്ട് താരത്തിന് പ്രശ്നമാണെന്ന് പറഞ്ഞ് പിന്നെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു. ഇപ്പോൾ ഇത്തവണ നവംബർ 7-ന് ഡ്യൂലാഫിയുടെ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ ലാമിൻ യമാലിനെ ഉൾപ്പെടുത്തി. അന്ന് ഡിലാഫിയുണ്ട് പറഞ്ഞു, അവൻ പെർഫെക്റ്റ് കണ്ടീഷനിലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, ബാഴ്സയുടെ മത്സരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, Yamal പെർഫെക്റ്റ് കണ്ടീഷനിലാണ്. അപ്പോൾ നവംബർ 10-ന് Lamine Yamal RFEFന് തൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. 7 മുതൽ 10 ദിവസം വരെ തനിക്ക് പരിക്കേറ്റ് പുറത്തിരിക്കേണ്ടി വരുമെന്ന്. RFEF ഇതുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നു. സർപ്രൈസും ഡിസ്പ്ലഷറും അറിയിക്കുന്നു എന്നാണ് പറയുന്നത്. നീരസം കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് ഈ സിറ്റുവേഷനെ കുറിച്ച്. ഈ പ്രൊസീജിയർ കൃത്യമായിട്ട് ദേശീയ ടീമിനെ അറിയിച്ചില്ല, ദേശീയ ടീമിന്റെ മെഡിക്കൽ സ്റ്റാഫിനെ ഇരുട്ടിൽ നിർത്തി എന്ന് തന്നെ RFEFന്റെ ആ ഒരു വാക്കുകളിൽ പ്രകടമായിരുന്നു. ലൂയിസ് ഡിലാഫ്യൂണ്ട് പബ്ലിക്കലി പറഞ്ഞു, അദ്ദേഹം ഷോക്ക്ഡാണ്, ഇങ്ങനെ സംഭവവികാസങ്ങൾ മുമ്പുണ്ടായിട്ടില്ല എന്ന്. എന്തായാലും യമാലുമായി ബന്ധപ്പെട്ട് FC ബാഴ്സലോണയും സ്പാനിഷ് ദേശീയ ടീമും തമ്മിലുള്ള ബന്ധം വഷളാവുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.